വാണിംഗ് കൊടുത്തു, ടാസ്ക് നിർത്തിവെച്ച് ബിഗ്ഗ് ബോസ്. നിങ്ങളാരും പൊട്ടക്കിണറ്റിലെ തവളകളാകരുത്. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബിഗ്ഗ് ബോസ് എല്ലാവരോടും ലിവിങ് ഏരിയയിലേക്ക് വരാൻ പറയും. എല്ലാവരും ലിവിങ് ഏരിയയിൽ വരുന്നു. ബിഗ്ഗ് ബോസ് പറയുകയാണ്, നിങ്ങളുടെ മത്സരബുദ്ധിയൊക്കെ എവിടെ പോയി? നശിച്ചു പോയിരിക്കും. നിങ്ങളെല്ലാവരും പൊട്ടക്കിണറ്റിലെ തവളയെ പോലെയാണ്. നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ മറ്റൊരാൾക്ക് കിട്ടരുത് എന്നുള്ള ആ മെൻറ്റാലിറ്റി നിങ്ങൾ ഉപേക്ഷിക്കുക. അതുകൊണ്ടാണ് ഈ ടാസ്ക് ഇവിടെ നിർത്തിവെച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ സൈ കെട്ട് ബിഗ്ഗ് ബോസ് നിർത്തിവെച്ചിരിക്കുകയാണ് ടാസ്കുകൾ. ഇവർക്ക് ടാസ്ക് കളിക്കാൻ എങ്ങനെയാണെന്നൊന്നും ഈ മണ്ടന്മാർക്കും മണ്ടികൾക്കും അറിയത്തില്ല. ഇവർക്ക് പിന്നെ ഒരു ഇതുണ്ട്, ഒരു ക്രൂർമ ബുദ്ധിയുണ്ട്. നമുക്ക് കിട്ടിയില്ലെങ്കിൽ മറ്റൊരാൾക്ക് കിട്ടരുത്, അതും ബിഗ്ഗ് ബോസ് പറയുന്നുണ്ട്. പിന്നെ ബിഗ്ഗ് ബോസ് പറയുന്ന വേറൊരു കാര്യം കൂടിയുണ്ട്, അത് എടുത്തു പറയേണ്ടതാണ്. നിങ്ങൾക്ക് ഈ ആഴ്ചത്തെ നോമിനേഷൻ ഫ്രീ കാർഡ് കിട്ടും, ഇതിൽ വിജയിച്ച് ഈ ടാസ്ക് വിജയിച്ചാൽ അത് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും ഇത് വേണ്ടിയുള്ള ടാസ്ക്കായിരുന്നു. അപ്പോൾ അത് നിങ്ങൾ കാരണം അതും ഇല്ലാതായി എന്നൊക്കെ പറയുന്നുണ്ട് ബോസേട്ടൻ. ബോസേട്ടൻ നല്ല ദേഷ്യത്തിലാണ്, വാണിംഗ് എല്ലാം കൊടുത്തിട്ടുണ്ട്. എങ്ങനെ എന്ത് കൊടുത്താലും ഇവർക്ക് ഇവരുടെ ഈ തവണത്തെ ബിഗ്ഗ് ബോസ് വന്ന മത്സരാർത്ഥികളുടെയൊക്കെ മോശ സ്വഭാവമായിട്ട് നമുക്ക് കിട്ടിയില്ലെങ്കിൽ വേണ്ട, മറ്റൊരാൾക്ക് കിട്ടരുത്. അതും ബിഗ്ഗ് ബോസ് പറയുന്നുണ്ട്. അത് വളരെ മോശമായ കാര്യമാണ്. നിങ്ങൾ മത്സര ബുദ്ധിയോടെ കൂടി മത്സരങ്ങൾ ഇത് ചെയ്യുക, അല്ലാതെ നമുക്ക് കിട്ടിയില്ലെങ്കിൽ വേണ്ട മറ്റൊരാൾക്കും കിട്ടരുത് എന്നുള്ള മനോഭാവം നിങ്ങൾ വേണ്ടെന്ന് വെക്കുക എന്നുള്ള അത് നല്ലൊരു കാര്യമാണ് വാണിംഗ് കൊടുത്തത്. ഇനിയിപ്പോൾ എങ്ങനെയാണ് അവരുടെ ടാസ്ക് അല്ലെങ്കിൽ അവരുടെ ഗെയിം എങ്ങനെയാണ് കളിക്കുന്നതെന്നും പറയാൻ പറ്റില്ല. ഇവർ ഇതേപോലെ തന്നെയുള്ളൂ. എത്ര ഗെയിം കളിച്ചാലും എത്ര ടാസ്ക് ചെയ്താലും അതൊന്നും കളിക്കുകയില്ല. അവരത് എന്തെങ്കിലും കുളം തോണ്ടും, അടിപിടി, വഴക്ക്, ഇതേ ഉള്ളൂ ഈ ഒറ്റകൾക്ക് സത്യം പറഞ്ഞാൽ അറിയുള്ളൂ. നമ്മൾ ഈ ലൈവിൽ തന്നെ ഇരിക്കുമ്പോൾ നമുക്ക് തന്നെ സത്യം പറഞ്ഞാൽ വട്ട് പോകും. ഇവരെന്താ ഈ കാണിക്കുന്നത്? മറ്റുള്ള നമ്മൾ സീസൺ 1 സീസൺ 2-ലൊക്കെ സീസൺ 3 സീസൺ 4 സീസൺ 5-ലൊക്കെ ടാസ്ക് കളിക്കുന്നത് നമുക്ക് തന്നെ ഭയങ്കര ഇതുണ്ട്. അതുപോലെ സീസൺ 5-ൽ അഖിൽമാരൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ടാസ്ക് എന്നൊക്കെ പറയുന്നത് നല്ല ടാസ്ക്. അവരൊക്കെ ഓരോ ഇത് മത്സരത്തെയൊക്കെ ഇത് ചെയ്ത് നമുക്ക് തന്നെ അത്ഭുതം തോന്നിയിട്ടുണ്ട്. ഇതെന്താണ് ഇവർ കുറേ ഇതെല്ലാം കൂടെ വഴക്കുണ്ടാക്കാൻ മാത്രം കുറേ എണ്ണം അറിയാം. അത് മാത്രമേ ഉള്ളൂ എനിക്ക് തോന്നിയിട്ട്. എൻ്റെ കൊച്ചിനോട് അവസാനിക്കുന്ന ഇഷ്ടം വീഡിയോയിലേക്ക് ഷെയർ ചെയ്താണ് subscribe. Thank you, bye bye.